മനോജ് ചേട്ടാ നമസ്കാരം. നമ്മളിപ്പോൾ ശരിക്കും ഏത് തോട്ടത്തിലാണ് നിൽക്കുന്നത്?
നമ്മളിപ്പം നമ്മുടെ ചെറിയ വാഴത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. ആ ആ ഇത് ഇത് സ്വർണ്ണമുഖി എന്ന് പറയുന്ന Tissueculture ഇനം വാഴയാണ്.
vazhathottathilaanallee? ഇത് എന്ത് വാഴയത്? ആ ആ നേന്ത്രനാണല്ലേ?
നേന്ത്രൻ നേന്ത്രൻ
ആഹാ, നല്ല ഹൈറ്റാണല്ലോ ശരിക്കും ഇതിനല്ലേ?
ആ നല്ല നല്ല ഹൈറ്റും ഉണ്ട്, നല്ല വലിയ കൊലയാ.
ആ, വലിയ കൊലയാണല്ലേ. ആ പഴുത്ത് തുടങ്ങിയിട്ടുണ്ടല്ലേ നിലവിൽ?
ആ പഴുത്തു പഴുത്തു തുടങ്ങി.
പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്.
ആ വെട്ടാറായി.
എന്തായാലും വെട്ടാറായി വെട്ടാറായി.
ആ
ഇത് ശരിക്കും എന്താ നമ്മൾ സ്വയം അല്ല സ്വന്തം ഉപയോഗത്തിനാണോ അതോ വെളിയിലേക്ക് കൊടുക്കണോ?
അല്ല, നമ്മൾ വെളിയിൽ കൊടുത്തോണ്ടിരുന്ന, നമുക്ക് സ്വന്തം ഉപയോഗിക്കാൻ മാത്രമല്ല ഉള്ളത്, അത് അതിൽ കൂടുതൽ വാഴ ഉണ്ടായിരുന്നു.
ആ ആ വാഴയുണ്ടായിരുന്നല്ലേ?
ആ ആ
ആ, സ്വർണ്ണമുഖിയുടെ ശരിക്കും പ്രത്യേകത എന്താ നിലവിൽ?
സ്വർണ്ണമുഖിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനുള്ള മറ്റേ നമ്മൾ സാധാ നേന്ത്രനേക്കാളും രണ്ട് മാസം മൂപ്പ് കൂടുതലുണ്ട്.
ആ
വാഴയ്ക്ക് വളർച്ചയിൽ കൂടുതലുണ്ട്. ആ വളർച്ചയിൽ കൂടുതലുണ്ട്. പിന്നെ കൊലയ്ക്ക് മറ്റ് കായേക്കാൾ വെയിറ്റ് കൂടുതലുണ്ട്.
ആ
പിന്നെ പഴം എന്ന് പറയുന്നത് നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും.
ആ ആ
പഴം നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ നമുക്കൊരു പഴം കഴിച്ചു കഴിയുമ്പോൾ ഒരെണ്ണോടെയും കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും.
ടെൻഡൻസി ഉണ്ടാവും ഉണ്ടാവും.
അപ്പം അങ്ങനെയുള്ള ഇതുണ്ട്.
ആ
പിന്നെ ചിപ്സ് ആക്കി കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റായി ഇതായിരിക്കും, ഭയങ്കര ഒരു നല്ല പെട്ടെന്ന് നമ്മൾ കടിച്ചു കഴിയുമ്പോൾ തന്നെ തകർന്നു പോണ ഒരനുഭവമായിരിക്കും.
ആ ഓ അതെ അല്ലേ?
ആ അപ്പോൾ അങ്ങനെയുള്ള ആ ക്രിസ്പി ആയിട്ട് കിട്ടും.
ആ ഹാ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും അല്ലേ? ആ ഹാ.
നല്ല ഇതാണ്.
പരിചരണത്തിൽ വ്യത്യാസങ്ങളുണ്ടോ? മറ്റ്
പരിചരണം സാധാ വാഴയുടെ പരിചരണം തന്നെ. ആ പിന്നെ രണ്ട് മാസത്തേക്കുള്ള വളർച്ച കൂടുതലുള്ളതുകൊണ്ട് ഒരു രണ്ട് വളവും കൂടി നമ്മൾ കൂടുതലിടണം, ഇട്ട് കൊടുക്കും.
പരിചരണം മതി അല്ലേ? ആ ഹാ, ഇട്ട് കൊടുക്കണം അല്ലേ? സാധാരണ എന്ത് വളങ്ങളാണ് കൊടുക്കുന്നത്?
സാധാരണ നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പച്ച ചവറ്, ചാണകം, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, പിന്നെ ഇടയ്ക്ക് ഒരു കുറച്ച് രാസവളം ഫാക്ടംബോസ് പത്തിരുപത്താറ് അങ്ങനെയുള്ളത്.
ഉം.
അത് രാസവളം നമ്മൾ കുറച്ചാണ് ഉപയോഗിക്കുന്നത്.
ഉം ഉം ഉം. ഇപ്പം നമ്മുടെ ഈ കാലാവസ്ഥയിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. ശരിക്കും നമ്മൾ ഇപ്പോൾ ഇത് ഹൈറ്റും കൂടുതലാണ് നിലവിൽ.
ഓ
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ താങ്ങുകാലൊക്കെ കൊടുക്കണോ ഇതിന്?
താങ്ങാല കൊടുക്കണം. താങ്ങാല ഒരു വാഴ നമ്മൾ ഇപ്പം ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചെയ്യുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴ കൊലയ്ക്കുന്നതിന് മുമ്പേ താങ്ങ് കൊടുക്കാൻ തുടങ്ങുക.
ആ ഉം ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എപ്പോൾ വേണേലും മഴയോ കാറ്റോ പ്രതീക്ഷിക്കാം, മാറിയിട്ടുണ്ട്.
കാലാവസ്ഥ അതുപോലെ മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് വാഴ കൊലയ്ക്കുന്നതിന് മുമ്പ് തന്നെ താങ്ങ് കൊടുത്ത് കെട്ടി നിർത്തുകയാണ്.
ആ ആ
എന്നിട്ട് പിന്നെ അത് ചിലപ്പോഴൊക്കെ കൊലയുടെ ഈ ചായുന്നതിൻ്റെ അനുസരിച്ച് ചിലപ്പോൾ ഒന്ന് മാറി കെട്ടുകയൊക്കെ ചെയ്യേണ്ടി വരും.
ആ ഹാ, അതല്ലേ.
നമ്മൾ താങ്ങ് കൊടുത്ത് നിർത്തും എന്നാലും. ആ
നമ്മളിപ്പോൾ വിപണിയിൽ കൊടുക്കുമ്പോഴേ നിലവിൽ മറ്റുള്ള ഇനങ്ങളെ വെച്ച് നോക്കുമ്പം ഇതിന് വില വ്യത്യാസങ്ങൾ കിട്ടുന്നുണ്ടോ?
അങ്ങനെ വില വ്യത്യാസം ഒന്നും കച്ചവടക്കാർ തരികയില്ല തരികയില്ല.
തരത്തില്ല.
എല്ലാം വാഴക്കൊല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത്തൻ എന്നുള്ളതേ ഉള്ളൂ.
എന്ത്
പിന്നെ നല്ല കായുടെ നല്ല നല്ലൊരു മാർക്കറ്റ് ഉള്ള സമയത്ത് നല്ല കായ ആയതുകൊണ്ട് അതിന് ഒട്ടും വില കുറയ്ക്കുകയില്ല.
ഉം. ഉം ഉം.
ഉള്ള ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് രൂപ വില ഉണ്ടെങ്കിൽ ആ നാൽപ്പത്തഞ്ച് തന്നെ നമുക്ക് തരും.
തരും അല്ലേ?
ആ
ആ, നമുക്കിവിടെ പാറത്തോട് ഉണ്ടോ?
പാറത്തോട്ടമുണ്ട്.
പാറത്തോടുണ്ട്.
ആ പാറത്തോട്ടമുണ്ട്.
ആ ആ. പാറത്തോടെന്ന് പറയുമ്പോൾ ശരിക്കും കൊന്നത്തടി പഞ്ചായത്തിലെ പാറത്തോടാണ്.
പാറത്തോട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ വണ്ടി പാറത്തോടാണ്.
പാറത്തോടാണ്. ആ, വന്നെടുത്തോളൂ അല്ലേ?
വണ്ടിക്കാർ തോട്ടത്തിൽ വന്നോളൂ, വന്നെടുത്തോളൂ.
വന്നെടുത്തോളൂ. ഉം. എന്തായാലും എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു ഇതാണല്ലോ ടിഷ്യൂ കൾച്ചർ അല്ലേ?
ഓ ഒരു കുഴപ്പമില്ല.
സ്വർണ്ണമുഖി അല്ലേ?
ആ സ്വർണ്ണമുഖി.